സംസ്ഥാനത്ത് മൂന്ന് പനി മരണം കൂടി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. നാനൂറ്റി ഇരുപത് പേരാണ് രോഗലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുന്നത്. പതിനൊന്നായിരത്തിലധികം രോഗികളാണ് ഇന്ന് ചികിത്സ തേടിയത്.
ഇന്ന് പനി ബാധിച്ച പതിനൊന്നായിരത്തി അൻപത് പേരിൽ നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. എട്ടു പേർക്ക് എലിപ്പനിയും മുപ്പത്തിരണ്ട് പേർക്ക് മഞ്ഞപ്പിത്തവും നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാനൂറ്റി ഇരുപത് പേർ ലക്ഷണങ്ങളോടെ ചികിത്സയിലാണ്. ജൂൺ മുപ്പതിന് ശേഷം രോഗികളുടെ കണക്ക് ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഇന്ന് രാവിലെയോടെ പുറത്തുവിട്ട കണക്കനുസരിച്ച് പനി ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേർക്ക് പനി ബാധിച്ചു. മൂന്ന് പനിമരണങ്ങളും ഇന്നലെ സംഭവിച്ചു. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ രോഗികളുള്ളത്. പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലും ആയിരത്തിന് മുകളിൽ പനി ബാധിതരുണ്ട്. വരും ദിവസങ്ങളിൽ രോഗികളുടെ എണ്ണം കൂടുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. REPORTER, Thiruvananthapuram.